ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആടിയ എണ്ണയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഗുരുവായൂരപ്പൻ്റെ ആടിയ എണ്ണ പ്രസാദമാണ്. ഏത് തരം വാതരോഗങ്ങൾ മാറാനും ശരീരവേദന ഇല്ലാതാക്കാനും പറ്റിയ പ്രസാദമാണ് ഭഗവാന്റെ ആടിയ എണ്ണ. ശ്രീ ഗുരുവായൂർ അമ്പാടിക്കണ്ണന് എല്ലാ ദിവസവും എണ്ണ അഭിഷേകം വേണം. നിർമാല്യ ദർശനം കഴിഞ്ഞാൽ കണ്ണന് കുളി നിർബന്ധമാണ്. മേൽശാന്തിയാണ് ഭഗവാനെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുന്നത്. ശുദ്ധമായി മരച്ചക്കിലാട്ടിയെടുത്ത എള്ളെണ്ണ കൊണ്ടാണ് കണ്ണൻ്റെ അഭിഷേകം. അതാണ് കണ്ണന് ഏറെ പ്രിയം. ആട്ടിയെടുത്ത എണ്ണ തലേ ദിവസം തന്നെ വെള്ളിക്കുടത്തിലാക്കി വാട്ടിയ വാഴയില കൊണ്ട് വായ കെട്ടി പാരമ്പര്യ അവകാശി ആചാരപൂർവ്വം ക്ഷേത്രത്തിലെത്തിക്കും. കണ്ണന് എണ്ണ അഭിഷേകത്തിന് ആറ് നാഴി എണ്ണ വേണം. എണ്ണ അഭിഷേക സമയത്ത് ശ്രീകോവിലിലെ സോപാനപ്പടിയിലെ ചെറിയ സ്വർണ്ണമണിയിൽ നിന്ന് ഓങ്കാരനാദം മുഴങ്ങിക്കൊണ്ടിരിക്കും. കണ്ണൻ്റെ കൃഷ്ണാഞ്ജന വിഗ്രഹത്തിലൂടെ എണ്ണ അഭിഷേകം കണ്ട് ഭക്തജനങ്ങൾ ഭക്തിപൂർവ്വം തൊഴുതു നിൽക്കും. അതിനുശേഷം കണ്ണൻ്റെ മൃദുമേനിയിൽ വാകച്ചാർത്ത് നടത്തുന്നു. ആടിയ, അതായത് ആട്ടിയ എണ്ണ വാതരോഗങ്ങൾക്കും ശരീരവേദനയ്ക്കും പറ്റിയ ഔഷധ പ്രസാദമാണ്. വാതരോഗ ശമനത്തിനായി ഗുരുവായൂരിലെത്തി തൻ്റെ പ്രിയപ്പെട്ട കണ്ണന് നാരായണീയ സ്തോത്രകാവ്യം സമർപ്പിച്ച മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ രോഗം മാറ്റിയ ദിവ്യ ഔഷധമാണ് ഭഗവത് പ്രസാദമായ ആടിയ എണ്ണ പ്രസാദം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നാലമ്പലത്തിൻ്റെ അകത്ത് കൊട്ടിപ്പടിയിൽ കൃഷ്ണദർശനം നടത്തിക്കൊണ്ട് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി നാരായണീയത്തിലെ രണ്ട് ദശകങ്ങൾ രചിച്ചു. മൂന്നാം ദിവസം രാവിലെ വളരെ ബുദ്ധിമുട്ടി നിർമാല്യ ദർശനം നടത്തി കാവ്യരചനയ്ക്ക് ഒരുങ്ങി. രോഗബുദ്ധിമുട്ടുകൾ കൊണ്ട് കാവ്യസമർപ്പണം മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹം മനസ്സുരുകി പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കണ്ണൻ കേട്ടു. എണ്ണ അഭിഷേകം കഴിഞ്ഞ് പ്രസാദം ഭക്തജനങ്ങൾക്ക് കൊണ്ടുപോകുന്ന കീഴ്ശാന്തി ഉണ്ണി നമ്പൂതിരി ഭട്ടതിരിക്ക് പ്രസാദം നൽകി. എണ്ണ ശരീരത്തിൽ പുരട്ടിയ ഭട്ടതിരിക്ക് ആശ്വാസം കിട്ടി. എണ്ണ രണ്ട് കാലിലും പുരട്ടിയതോടുകൂടി ഭട്ടതിരിയുടെ വാതരോഗം മാറിക്കിട്ടി. കണ്ണൻ്റെ ആടിയ എണ്ണ ഏതു തരം വാതരോഗങ്ങൾ മാറാനും ശരീരവേദന ഇല്ലാതാക്കാനും പറ്റിയ പ്രസാദമാണ്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thanks for watching.